പുതിയ ആളുകളുണ്ടെങ്കിൽ ഒഴിച്ചാൽ ബാക്കി എല്ലാവർക്കും കോഴിക്കോടെ സംബന്ധിച്ചിടത്തോളം അറിയാം. ഇന്ത്യ ഒട്ടാകെ മാത്രമല്ല, ലോകത്തിൽ മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാം ഉള്ള ഒരു പ്രസ്ഥാനമാണ്. വിദ്യാഭ്യാസ രംഗത്ത് 30-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ സമയത്ത് കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് പല പദ്ധതികളും നടപ്പാക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ബഹുമാനപ്പെട്ട president, secretary, general secretary, vice president, vice president എല്ലാവരും ഉണ്ട്. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ അവാർഡ് പ്രഖ്യാപിക്കുന്നുണ്ട്. അതിന്റെ വിതരണത്തെക്കുറിച്ചൊക്കെയുള്ള വിശദ വിവരങ്ങളാണ് തരുന്നത് നമ്മുടെ president doctor A B Moideenkutty sir. Calicut യൂണിവേഴ്സിറ്റിയുടെ വിദ്യാഭ്യാസ വിഭാഗത്തിന്റെ നിന്ന് ഈ അടുത്ത കാലത്ത് അറബിക് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഹെഡൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. കുറേ കുറേ ചുമതലകളൊക്കെ നിർവഹിച്ചിരുന്ന ആളാണ്. ഞാൻ സാറിന് കൈമാറുന്നത്.
ഡോക്ടർ കെഎം അബൂബക്കർ സിജി എഡ്യൂക്കേഷൻ അവാർഡിന്റെ സമർപ്പണമാണ് ഈ വരുന്ന ഞായറാഴ്ച നടക്കുന്നത്. ബഹുമാന്യനായ വ്യക്തിത്വങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഡോക്ടർ കെഎം അബൂബക്കർ സർ ഇന്ത്യയിൽ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ വിചക്ഷണനാണ്. അദ്ദേഹം ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിലെ സീനിയർ സയന്റിസ്റ്റ് ആയിരുന്നു. അതിനു പുറമെ അവിടുത്തെ ബാർക്കിന്റെ എഡ്യൂക്കേഷൻ വിങ്ങിന്റെ ഹോണററി സെക്രട്ടറി കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ സിജി ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണ് പ്രഥമ അവാർഡ് നൽകുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന ചരിത്രകാരനായ, ഇന്ന് ജീവിച്ചിരിക്കുന്ന കേരളത്തിലെ ചരിത്രകാരന്മാരിലെ ഏറ്റവും സീനിയറായ പ്രൊഫസർ കെ.കെ.എൻ. കുറുപ്പ് അവർക്കാണ് നൽകുന്നത്. അതൊരു വലിയ അഡ്ജുഡിക്കേഷൻ കമ്മിറ്റി തീരുമാനിച്ചതനുസരിച്ച് നൽകപ്പെടുന്നതാണ്. പ്രൊഫസർ ഗീതാകുമാരി, സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ, അതുപോലെ ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിലെ സീനിയർ ഫാക്കൽറ്റി മെമ്പർ, സർ സയ്യിദ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന പ്രൊഫസർ അബ്ദുൽ അസീസ് എന്നിവരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് ഇതിന് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. വിവിധ